അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് പിരായിരി പഞ്ചായത്തിലാണ് കേട്ടോ. പിരായിരി പഞ്ചായത്തിൽ കൊടുന്തിരപ്പുള്ളിയിലുള്ള എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ കറക്റ്റായി വരികയാണെങ്കിൽ നമ്മുടെ പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഡിസ്റ്റൻസും നമ്മുടെ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിൽ ഒരു നാലര സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂംസാണ്, ഹാള്, കിച്ചൺ, വർക്ക് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പുതിയൊരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫേസിംഗ് ആയിട്ട് വരുന്നത് പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പുതിയൊരു വീടാണ്. അതുപോലെ തന്നെ നമ്മുടെ കൊടുന്തിരപ്പുള്ളി നമ്മുടെ കൈക്കോട്ടുകാവ് അമ്പലം ഉണ്ടല്ലോ, ആ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് കേട്ടോ വരുന്നത്. ഏകദേശം നേരെ ഫ്രണ്ടിലായി നല്ല ടാർ റോഡും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു അഞ്ച് മീറ്റർ വൈഡ് റോഡ് വരുന്നുണ്ട്. നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പണി ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് കഴിഞ്ഞതാണ്. ബാക്കി വർക്ക് കൂടെ ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് ഈ പ്രോപ്പർട്ടി എത്തുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില നമുക്ക് നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീടിൻ്റെ ഫുള്ളായിട്ടുള്ള പ്രോപ്പർട്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാം കണ്ട് കേട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യട്ടോ. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ താഴത്ത് താഴത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇത് നമുക്ക് ഈ റോഡ്, ഇത് മെയിൻ റോഡാണ് കേട്ടോ. ഈ മരത്തിൻ്റെ സൈഡ് കാണുന്ന ഇത് മെയിൻ റോഡ്, എല്ലാ വാഹനവും വരാവുന്ന റോഡാണ്. ഇത് നേരെ പോയി ചേരുന്നത് നമ്മുടെ കൈക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്താണ് കേട്ടോ. ആ ക്ഷേത്രം നേരെ ഓപ്പോസിറ്റ് റോഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു ഒരു വാക്കബിൾ ഡിസ്റ്റൻസിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് തന്നെ ഈ ഒരു ഭാഗം തൊട്ട് ഇത്രയും ഭാഗം നമുക്ക് എൻട്രൻസ് നമ്മുടെ ഫ്രണ്ടേജ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിലുള്ള കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഇവർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഞാൻ ചുറ്റുപാടൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ലൊരു കാർ പാർക്കിംഗ് സ്പേസ് കാര്യങ്ങൾ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മൊത്തം നമുക്കിനി റൂഫും കാര്യങ്ങളൊക്കെ വന്ന് നല്ല മനോഹരമാക്കിയിട്ടായിരിക്കും ഇവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ നമുക്കൊരു വാഹനങ്ങളൊക്കെ നിർത്താനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ നമുക്കൊരു ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടായിരിക്കും ഇവർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നാല് സൈഡും നമുക്ക് കോമ്പൗണ്ടുകളും കാര്യങ്ങളും വരുന്നുണ്ട് കണ്ടോ. ഈ ഭാഗത്ത് അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഒരു സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് നമുക്ക് ഇഷ്ടികയും കൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ചെയ്തിരിക്കുന്നത് കണ്ടോ. ഈ ബാക്കിൽ അത്യാവശ്യം നമുക്കൊരു രണ്ട് മീറ്റർ രണ്ട് മൂന്ന് മീറ്ററിൻ്റെ അടുത്ത് രണ്ട് മീറ്ററിൽ കൂടുതൽ നമുക്ക് ഈ ഒരു സ്പേസ് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കൃഷിയോ കാര്യങ്ങളോ ചെടികളൊക്കെ വെക്കാനുണ്ടെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് ബോർവെല്ലാണ് കേട്ടോ വാട്ടർ കണക്ഷൻ വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് അതുപോലെ തന്നെ കോമ്പൗണ്ട് വാളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിൻ്റെ അകത്തേക്ക് കയറുകയാണെങ്കിൽ ചെറിയൊരു സിറ്റ് ഔട്ട് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് സൈഡും കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റ് ഔട്ട് കഴിയുന്ന സമയത്ത് നേരെ നമ്മൾ ഫ്രണ്ടിലായിട്ട് നല്ല വുഡിൻ്റെ കട്ടിലും വാതിലും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് മുഴുവനായിട്ടും ഇഷ്ടികയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. നമ്മൾ ലിവിങ്ങിലേക്ക് കയറുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് കൂടിയിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയിലെ ടൈലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു ലിവിങ് ഹാൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നാല് പാളിയുടെ ജനലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പാടവും കാര്യങ്ങളൊക്കെ വ്യൂ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന സമയത്ത് ഈ ഒരു ഭാഗത്താണ് നമുക്കൊരു സിറ്റ് അപ്സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഈ അപ്സ്റ്റെയർ ഇതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു സ്റ്റോർ റൂം സ്പേസോ കാര്യങ്ങളൊക്കെ ആക്കാനുള്ള രീതിയിലുള്ള നല്ലൊരു സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരു ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഒരു സ്റ്റോറേജ് സ്പേസൊക്കെ ആക്കാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇതൊരു ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഇതിനകത്തും വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് മുകളിൽ നമുക്ക് അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ഒക്കെ വെച്ച് നല്ല ഗ്രില്ലുകളൊക്കെ ചെയ്ത് നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിനകത്ത് താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഭാഗത്ത് നമുക്കൊരു വാഷ് ബേസിനും കാര്യങ്ങളും മിററൊക്കെ സെറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഓണർ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ninety nine percentage work complete ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പിന്നെ ഇത് നമുക്കതുപോലെ തന്നെ ഏകദേശം ഒരു പത് പത്ത് പന്ത്രണ്ട് അടി ലെങ്ത്തിലും അതുപോലെ തന്നെ ഒരു പത്തടി വീതിയിലുള്ള നല്ല സ്പേസ് ആയിട്ടുള്ള ഒരു bedroom സ്പേസ് ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു മൂന്ന് പാളി ജെൻഡ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു വിൻഡോ, സിംഗിൾ വിൻഡോ രണ്ടെണ്ണം ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ക്ലോസറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് കഴിഞ്ഞ് നമുക്ക് നേരെ വരുന്ന സമയത്ത് ഇത് നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും കുറച്ച് ചെറിയൊരു bedroom സ്പേസ് ആണ് കേട്ടോ. ഒരു എട്ടേക്ക് പത്തിൻ്റെ പത്ത് എട്ട് സൈസിലുള്ള ഒരു bedroom സ്പേസാണ് ഈ കാണുന്നത്. ഇത് അതുപോലെ തന്നെ നല്ല സിംഗിൾ വിൻഡോ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, ഒരു ഡബിൾ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കതുപോലെ തന്നെ എന്തുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ക്ലോസറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നമുക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ഈ ഡൈനിങ്ങിൽ നിന്ന് നേരെ പോകുന്നത് ഒരു കിച്ചൺ സ്പേസിലോട്ടാണ്. കണ്ടോ, അതായത് ചെറിയൊരു ഫാമിലിക്ക്, ഒരു നോർമൽ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ബാക്ക് സ്പേസ് വരുന്നത് കേട്ടോ. കണ്ടോ, ബാക്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെടികളും കാര്യങ്ങളൊക്കെ വെക്കാനും കാര്യങ്ങൾക്കൊക്കെയുള്ള ഒരു സ്പേസ് ബാക്കിലും കൊടുത്തിട്ടുണ്ട്. ഞാനത് ജസ്റ്റ് പുറത്ത് കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്തേക്ക് കയറുകയാണെങ്കിൽ നമ്മൾ അപ്സ്റ്റെയർ കയറാം കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റീൽ വർക്കൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്ത് അതുപോലെ തന്നെ നല്ലൊരു വിൻഡോസ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ ഫാബ്രിക്കേഷൻ വർക്കുകൾ കൊണ്ട് ചെയ്തിരിക്കുന്ന ഇതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് നമ്മൾ അപ്സ്റ്റെയർ കയറുന്ന സമയത്ത് അത്യാവശ്യം നല്ല സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയറി വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ കയറി കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ടെറസാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ലൊക്കേഷൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ലൊക്കേഷനാണ്. നേരെ ഫ്രണ്ടിൽ ചെറിയൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ വന്ന് സെറ്റാവുന്ന പ്രോപ്പർട്ടിയാണ്. ഈ കാണുന്നതാണ് മെയിൻ റോഡ്. കണ്ടോ, ഈ വീടുകളുടെ ഇടയിൽ കൂടുന്ന മെയിൻ റോഡ്. ഇത് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു നാനൂറ് മീറ്റർ പോയാൽ നമുക്ക് കൈക്കോട്ടുകാവ് ക്ഷേത്രം എത്തും. ആ ക്ഷേത്രത്തിൽ നിന്ന് നേരെ വന്ന് ഇങ്ങനെ കയറുന്ന സമയത്തുള്ള പ്രോപ്പർട്ടിയാണ് ഇത് കേട്ടോ. ഈ കാണുന്നുണ്ട്, ഇതാണ് രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിനടുത്ത് മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. രാജീവ് ഗാന്ധി ഹോസ്പിറ്റലൊക്കെ അടുത്തായിട്ടുള്ള നിയർ ബൈ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്.
ഇനി ഇത് കഴിഞ്ഞാൽ മുകളിൽ നമുക്കതുപോലെ തന്നെ രണ്ട് bedroom സോറി ഒരു bedroom വരുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം കുറച്ചും കൂടെ സ്പേസ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണിത്. കണ്ടോ, അത്യാവശ്യം നമുക്കൊരു കട്ടിലും അലമാരിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താലും ബാക്കി സ്പേസ് എല്ലാം തന്നെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് നമുക്കതുപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നതാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ലെവലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ക്ലോസറ്റും ഫിറ്റിങ്സുകളും മാത്രമാണ് ഇതിനകത്ത് പെൻഡിങ് വരുന്നുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ അതുപോലെ തന്നെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഒരു ഓപ്പൺ സ്പേസ് ആണിത്. ഒരു ഓപ്പൺ ടെറസാണ് ബാക്ക് സൈഡിൽ വരുന്നത് കേട്ടോ. ഇത്രയും നമുക്ക് നല്ല സ്പേസ് കാര്യങ്ങൾ ബാക്ക് സൈഡിലും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇരുന്നാൽ തന്നെ നമുക്ക് കണ്ടോ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നത്. ഇതിൻ്റെ അപ്പുറമൊക്കെ നല്ല പാടമുണ്ട്, നെൽപ്പാടങ്ങളാണ് ഈ ഭാഗത്തൊക്കെ വരുന്നത്. അപ്പോൾ നല്ല സ്പേസ് ഈ ഭാഗത്തുണ്ട്. ഇനി ഈ അപ്സ്റ്റെയറും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വയ്ക്കും. മേലെ ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട്.